wadakkanchery ഒന്നാം കല്ലിൽ ജിം ട്രെയിനറെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചങ്ങാലി മഠപതി ക്ഷേത്രത്തിന് സമീപം ചങ്ങാലി വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുകാരനായ മാധവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുലർച്ചെ നാല് മുപ്പതോടെയാണ് സംഭവം. ഓട്ടുപാറയിലെ ലൈഫ് സ്റ്റൈൽ ജിമ്മിൽ ട്രെയിനറായി ജോലി ചെയ്തിരുന്ന മാധവ് ദിവസവും പുലർച്ചെ നാല് മണിക്ക് എഴുന്നേറ്റ് ജിമ്മിൽ പോകുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നാലരയായിട്ടും എഴുന്നേൽക്കാതെ വന്നതിനെ തുടർന്ന് അമ്മ വിളിച്ചെങ്കിലും വാതിൽ തുറന്നില്ല. ഇതോടെ അമ്മ ജനലിലൂടെ നോക്കിയപ്പോൾ മാധവനെ ചലനമറ്റ് തറയിൽ കിടക്കുന്ന നിലയിൽ കണ്ടു. അയൽവാസികളെ വിളിച്ച് വാതിൽ തകർത്ത് അകത്ത് കടന്നപ്പോൾ ശരീരം നീല നിറത്തിലായി ചലനമറ്റ് കിടക്കുകയായിരുന്നു. നിലത്ത് അല്പം രക്തവും കണ്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ആംബുലൻസിൽ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സ്ഥിരീകരിച്ചു. യുവാവിന് പാമ്പ് കടിയേറ്റതായാണ് സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മാധവന്റെ വീടിന് മുന്നിൽ ഒരു പാമ്പിനെ കണ്ടിരുന്നു. മാധവ് ഈ പാമ്പിന്റെ ഫോട്ടോയെടുത്ത് അടുത്ത സുഹൃത്തായ ഹരിക്ക് അയച്ചു കൊടുത്തിരുന്നുവെന്നും പറയുന്നു. മാധവ് മുൻപ് മിസ്റ്റർ തൃശൂർ ആയിരുന്നു. അച്ഛൻ അഞ്ചു വർഷം മുമ്പ് ഒരു അപകടത്തിൽ മരിച്ചിരുന്നു. വീട്ടിൽ മാധവും അമ്മയും മാത്രമാണ് താമസിച്ചിരുന്നത്. wadakkanchery പോലീസ് അന്വേഷണം ആരംഭിച്ചു.